MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃത്താല മേത്തൂരാണ്. ഇവിടെ ആനകളെ ഇറക്കുന്ന സ്വീകരിക്കുന്നൊക്കെ കാഴ്ച വന്നതാണ്. ഇന്ന് തൃത്താല നേർച്ചയാണ്. ഓൾറെഡി ഇന്ന് കാലി റോഡുണ്ട്, അമ്പങ്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ കാലി റോഡ് പറ്റുമെങ്കിൽ പോയേക്കണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പറയാൻ മതി, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ തൃത്താല നേർച്ചയുടെ രാവിലെ ആനകളെ ഇറക്കുന്ന കാഴ്ചകളും സ്വീകരിക്കുന്ന കാഴ്ചകളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ കേസ്, നമ്മൾ ചിറക്കൽ കാളിദാസനെ ഇവിടെ ഇറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാഹുബലി ആനയാണ് ഇവിടെ ഇറക്കുന്ന അടിപൊളി കാഴ്ചകൾ നമുക്ക് എടുക്കാം. കേസ്, നമ്മുടെ അശോകനെ കണ്ടിട്ടുണ്ട്. തൃത്താല അശോകൻ നമ്മളെ കൂട്ടുകാരനും പെയിന്ററുമാണ്. നമ്മൾ ഒരുമിച്ച് ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഇപ്പോൾ തൃത്താല വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. അശോകൻ, എന്താ തൃത്താല നേർച്ചനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പോൾ തൃത്താല നേരത്തെ എന്ന് പറഞ്ഞാൽ അത് ഒരു എന്താ പറയുക, ദേശീയോത്സവമായിട്ട് നമ്മൾ കണ്ടുകിടത്. ഇപ്പോൾ ഈ വർഷത്തിൽ 2026-ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനോടുള്ള ഒരു ആഘോഷം ഇന്ന് നേരം പോലെ കാണാൻ പറ്റിയില്ല. എന്താ സംഭവം നമുക്കറിയില്ല. എന്നാലും പോലും ഒരുപാട് നമ്മളെന്താ വെച്ചാൽ ഇപ്പം നേർച്ചയോട് എന്നുള്ള ഒരു ലെവലിൽ ഒരുപാട് എന്താ പറയുക, സാറ്റിസ്ഫൈഡ് ആണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ഒരുപാട് എന്താ പറയുക, ദേശീയോത്സവത്തിന് ഒരുപാട് ഒരുപാട് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് നമ്മൾ പറയുന്നു.
Okay, thank you. Villains ടീമിന് വേണ്ടി ചിറക്കൽ കാളിദാസ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിനെ ഇറക്കുന്ന കാഴ്ചകൾ.
നമ്മുടെ ഉട്ടോളി രാമനോട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ആനയാണ്, ചെറുപ്പമാണ്, നല്ല കൊമ്പാണ് ആനക്ക്. ശങ്കരത്തുപറമ്പിൽ ഗണപതിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഈ വഴിയിലൂടെ കൊണ്ടുപോയിട്ടുണ്ട്. പോകാം. ഗൈസ്, നമ്മൾ തിരുവമ്പാടി ചന്ദ്രശേഖരൻ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനെ ഇവിടെ ഇറക്കുന്ന മട്ടൊന്നും കാണാനില്ല. നമുക്ക് കുറച്ച് അപ്പുറത്ത് പോയേക്കാം. അതിന്റെ പാപ്പാനെ മുകളിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. തിരുവമ്പാടിനെ കുറേ സമയമായി ഇവിടെ കൊടുന്ന് നിർത്തിയിട്ട് ഇവിടെ ഇറക്കുന്ന ലക്ഷണമൊന്നും കാണാനല്ലേ. ഇത് കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി ഇറക്കാനാണ് എനിക്ക് തോന്നുന്നത്. അതായത് സ്വീകരിച്ചിട്ട് കൊണ്ടുപോകാനാ തോന്നുന്നത് കേട്ടോ. ഫ്ലൻകീസ് എന്ന ടീം തിരുവമ്പാടി ചന്ദ്രശേഖരനെ ഒന്ന് കറക്കാൻ കൊണ്ടുപോയി കേട്ടോ. ഒരു മുന്നിൽ കാറും ബൈക്കൊക്കെ ആയിട്ട്. പിന്നെ പുതുപ്പള്ളി സാധുണ്ട് കേട്ടോ അവർക്ക്. കുറച്ച് അപ്പുറത്ത് കേശവൻ വരുന്നുണ്ട്, അപ്പം നോക്കാം. നമ്മുടെ തിരുവമ്പാടിനെ ഇവിടെ ഇറക്കാൻ പോട്ടോ. കേസ് ഇവിടെ തോട്ടേക്കാട് വിനായകൻ കേട്ടോ. അടിപൊളി ആനയാണ്, നല്ല തല പൊക്കും, എമ്മണ്ടൻ ആനയാണ്. സെറ്റ് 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 സൂപ്പർ കേട്ടോ. തിരുവമ്പാടിനെ അവിടെ ഇറക്കുന്നുണ്ട് കേട്ടോ. തിരുവമ്പാടി ചന്ദ്രശേഖരനെ ആ കാഴ്ച എടുക്കുക. ഇത് മേത്തൂരിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നാണ്, അതിന്റെ പുറകെ വന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഈ ഇറക്കുന്ന കാഴ്ച കിട്ടില്ലായിരുന്നു. മൂഞ്ചിപ്പോനെ ഇവൻ സൈസാണ് കേട്ടോ തിരുവമ്പാടി. ഇവിടെ ഇറങ്ങാനേ വേഗം. രണ്ട് കാല് റോട്ടിലെത്തിയേ. ആ പോട്ടെ, ഇറങ്ങൂടെ. എൻ്റെ ദൈവമേ, ഭൂമിയിലെത്തി.
നമ്മുടെ തോട്ടക്കാട് വിനായകനെ ഇവിടെ ഇറക്കുന്നുണ്ട്. അതിൻ്റെ അതിഗംഭീര കാഴ്ച എടുക്കാമേ. തോട്ടയൊക്കെ കൊണ്ടോ മാങ്ങ ഇറക്കാം നമുക്ക്. അത് മാറ്റി വെച്ചതാ. വിനായകന്റെ തല പൊക്കിയിട്ടുള്ള നെൽപ്പ് നോക്കിക്ക തോട്ടക്കാടിന്റെ. ഗേസ് പുതുപ്പള്ളി കേശവൻ എത്തിയിട്ടുണ്ട്. ഇതിനിപ്പോൾ ഇവിടെ ഇറക്കുക, ഇവിടെ ഇറക്കിയാ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ കുറച്ച് അപ്പുറത്ത് ഇറക്കുകയാണെങ്കിൽ ആ അവിടെ ഇറക്കുന്ന ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇറക്കും, ഇവിടെ ഇറക്കും. ഭീമൻ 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 വരുന്നുണ്ട്, ഭീമൻ വരുന്നുണ്ട്. ഓക്കെ, മില്ലുംപടിക്കാർ എന്ന് പറഞ്ഞ ടീമിന് വേണ്ടി പുതുപ്പള്ളി കേശവൻ എത്തിയിട്ടുണ്ട്. പിന്നെ തോട്ടക്കാട് വിനായകൻ, പിന്നെ ഇവിടെ വോയിസ് ഓഫ് പാലക്കാടിൻ്റെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. സന്ദീപൊക്കെ എത്തിയിട്ടുണ്ട്.
കേസാ മെല്ലുംപടിക്കാർ എന്ന് പറഞ്ഞ ടീം കേശവനായിട്ട് നേരെ സ്കൂളിൻ്റെ റോട്ടിൽ പോയിട്ടുണ്ട്, മേത്തൂർ സ്കൂളിൻ്റെ റോട്ടിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണേ, അവരെ പിന്നാലെ പോകാൻ വയ്യ. അത് കാരണം ഇനി വരുമ്പോൾ എടുക്കാമേ. ഇനി എല്ലാ ടീമും കൂടെ മേത്തൂർ സെൻറ്ററിൽ അത് 10-12 ആന നിരത്തുന്നൊരു കാഴ്ച ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ, അത് പറ്റുകയാണെങ്കിൽ എടുക്കാം. ഉഷശ്രീ ശങ്കരൻകുട്ടിനെ ഇവിടെ ഇറക്കുന്ന കാഴ്ച കാണാം. തൊട്ടപ്പുറത്ത് പുതുപ്പള്ളി കേശവനെ ഇറക്കുന്നുണ്ട് കേട്ടോ. അനന്തപത്മനാഭൻ ചുള്ളൻസ്. ഏകദേശം രണ്ടെണ്ണത്തിന് ഇപ്പൊ ഇവിടെ ഒപ്പാണല്ലോ ഇറക്കുക. കുടുങ്ങിയ അതിനെ അവിടെ ഇറക്കും, ഇതിനെ ഇവിടെ ഇറക്കും. ഷടാ, ആദ്യം അതിനെ ഇറക്കുന്ന കാഴ്ച എടുത്തിട്ട് മതിയാർന്നു. നോക്കാം, ഉഷശ്രീനെ ഇവിടെ ഇറക്കാട്ടോ, ആ കാഴ്ച എടുക്കാം നമുക്ക്. മറ്റേത് കേശവനെ അവിടെ ഇറക്കുന്നുള്ളൂ. ഷടോ വെയില്.
കേശവനോട് നടക്കുന്നത് അടിപൊളി കാഴ്ച.
പോരണ്ട, പോരണ്ട.
ഗൈസ, ഈ തൃത്താല നേർച്ചയുടെ ഭാഗമായി മേത്തൂറുള്ള കാഴ്ചയാണ് കേട്ടോ. മൊത്തത്തിൽ തൃത്താലെന്ന് നമുക്ക് ചിറക്കൽ കാളിദാസനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് മേത്തൂരുള്ള കാഴ്ചയാണ് ഇപ്രാവശ്യം ഞാൻ എടുക്കുന്നത്. തൃത്താലക്ക് പോകാം. ഇനി രണ്ടാമത്തെ ഒരു വീഡിയോ ആക്കിയിട്ടോ നമുക്കിത്. ഇപ്പോൾ 14 മിനിറ്റ് വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകണേ മിന്നിച്ചേക്കണേ. ഇത് മേഘത്തൂരുള്ള മില്ലും പണിക്കാരുടെ കാഴ്ചകളാണ്. പിന്നെ ചുള്ളൻസ് ഉണ്ട്. അങ്ങനെ കുറേ ടീമുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് ഇപ്പോഴത്തെ സ്വീകരണം വേറൊരു വീഡിയോ ആക്കി മാറ്റാം. ഓക്കെ.